റോസ്മോക്ക് ചമ്മന്തി അരയ്ക്കാൻ അറിയാമോ? ആ, ഓക്കെ. തേങ്ങ പൊതിക്കാൻ അറിയാമോ?
ഈ റീല് കണ്ട് ഇതിലെന്താ കുഴപ്പം, പെൺവീട്ടുകാരിപ്പോൾ ആണുങ്ങളോടും ഒരുപാട് ഡിമാൻഡ്സ് വെക്കുന്നുണ്ട് എന്നൊക്കെയുള്ള കമന്റ്സ് എഴുതുന്ന ഒരുപാട് പേരെ കണ്ടു. എന്നാൽ ഈ റീലിലെ പ്രശ്നം എന്താണെന്ന് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് ശ്രമിക്കാം. ഒന്നാമത്തെ കാര്യം, കല്യാണ പന്തലിൽ വെച്ച് പെണ്ണിന്റെ വീട്ടുകാർ ആണിനോട് നിന്റെ അക്കൗണ്ട് ഇപ്പോൾ എടുക്ക്, എന്നിട്ട് പെണ്ണിനൊരു മാല വാങ്ങിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്, അതിനെയും വിമർശിക്കണം. എന്നാൽ അതിലും വലിയൊരു തെറ്റാണ് ഈ റീലിൽ അമ്മായിയമ്മയും വീട്ടുകാരും കാണിക്കുന്നത്. ഒരാണിനോട് കാറ് വാങ്ങാൻ പറ്റുമോ, മാല വാങ്ങാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നത് അവൻ പ്രൊവൈഡർ റോളിൽ കാപ്പബിൾ ആണോ എന്ന് അറിയാനാണ്. ആണ് പ്രൊവൈഡർ ആയിരിക്കണം, പെണ്ണ് വീട്ടിലിരിക്കണം എന്നതൊക്കെ ഒരു പാട്രിയാർക്കൽ കോൺസെപ്റ്റാണ്. പുരുഷന്മാർക്ക് ഇങ്ങനെയുള്ള ഡിമാൻഡ്സിനെ വിമർശിക്കുകയും വേണം, എന്നാൽ പാട്രിയാർക്കിയുടെ മറ്റെല്ലാ ബെനിഫിറ്റ്സും ആസ്വദിക്കുകയും വേണം. പിന്നെ കാറ് വാങ്ങാൻ കഴിയുക, മാല വാങ്ങാൻ കഴിയുക എന്നൊക്കെ പറഞ്ഞാൽ അതിനൊരു ജോലി വേണം, ജോലിക്കൊരു സ്കില്ല് വേണം, ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിരിക്കണം. അവിടെ അതുള്ള ഒരാൾ അതുകൊണ്ട് ഒരിക്കലും മറ്റൊരാളുടെ താഴെയാകുന്നില്ല. എന്നാൽ പെണ്ണിനോട് കല്യാണ പന്തലിൽ വെച്ച് തേങ്ങ പൊളിക്കാൻ പറയുമ്പോൾ ബേസിക്കലി അവളോട് ചോദിക്കുന്നത് നീ ശമ്പളം കിട്ടാതെ മെയ്ഡ് ജോലി ചെയ്യാൻ തയ്യാറാണോ എന്നാണ്. വീട്ടിലെ കുക്കിംഗ്, ക്ലീനിങ്, അമ്മായിയമ്മയെ നോക്കുന്നത്, ഇതിനൊന്നും ഒരു പ്രത്യേക സ്കില്ല് വേണ്ട. അതായത് പെണ്ണിന് എത്ര പഠിച്ചിട്ടുണ്ടെങ്കിലും എത്ര ടാലന്റഡ് ആണെങ്കിലും ഇതൊക്കെ ചെയ്താൽ മതി, അല്ലെങ്കിൽ ചെയ്യണമെന്നാണ് ഈ ഒരു പ്രഹസനത്തിലൂടെ പെണ്ണിനോട് പറയുന്നത്. അതിലെ പ്രശ്നം മനസ്സിലാകാത്ത ആളുകളോട് എന്ത് പറയാനാ?